നമസ്കാരം. ജോസ് കെ മാണിയെ ഇനി അങ്ങോട്ട് അടുപ്പിക്കേണ്ട എന്ന നിലപാടാണ് ഇപ്പോൾ UDF നേതൃത്വം സ്വീകരിക്കുന്നത്. ഇനി നിങ്ങൾ BJPയിലേക്ക് വേണേൽ പൊക്കോ എന്നാണ് UDF camp Jose K മാണിയോട് പറയാതെ പറയുന്നത്. കേരള കോൺഗ്രസിൽ മാണി ഗ്രൂപ്പിൽ ഇപ്പോൾ തമ്മിലടി അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. Kerala Congress M പിളരുകയാണ്. അതൊരു പക്ഷേ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അതിനുള്ള പ്രധാന കാരണവും Jose K മാണിയുടെ കയ്യിലിരിപ്പ് തന്നെയാണ്.
Please subscribe our channel.
അതുകൊണ്ടാണ് Kerala Congress M ഇങ്ങനെ ഇപ്പോൾ നാല് കഷ്ണമായിട്ട് പിളരാൻ പോകുന്നത് എന്ന് വ്യക്തമാകുന്നത്. ഇടുക്കി MLA ആയിട്ടുള്ള നിലവിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിനുമായും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞിരിക്കുന്നുവെന്ന് കടുത്തുരുത്തി MLA ആയ മോൻസ് ജോസഫ് വളരെ കൃത്യമായിട്ട് പറയും. UDFിലേക്ക് പ്രവേശനം വേണം എന്നുള്ള ആവശ്യമായിരുന്നു ആദ്യം വലിയ തോതിൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഉയർന്നു വന്നതെങ്കിൽ ഇനി അത് നടക്കില്ല. കാരണം കേരള കോൺഗ്രസ് എമ്മിന് കോട്ടയത്ത് വേരോട്ടമില്ല. അത് ജോസഫ് ഗ്രൂപ്പ് പിടിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് ജയിച്ചു. സാധാരണയായിട്ട് ഫ്രാൻസിസ് ജോർജ് ജയിച്ചുകൊണ്ടിരുന്നത് ഇടുക്കിയിലാണ്. 99-ലും അതോടൊപ്പം തന്നെ 2004-ലും ഇടുക്കിയിൽ നിന്നാണ് ഫ്രാൻസിസ് ജോർജ് വിജയിച്ചത്. എന്നാൽ 2009-ൽ ഇടുക്കിയിൽ PT Thomas വിജയിക്കുകയും 14-ൽ അവിടെ ജോയ്സ് ജോർജ് വിജയിക്കുകയും 19-ലും 24-ലും തുടർച്ചയായിട്ട് കോൺഗ്രസിന് വേണ്ടി ഡീൻ കുര്യാക്കോസ് വിജയിക്കുകയും ചെയ്തതോടുകൂടി ഇടുക്കി UDFിന് തന്നെ ഒരു തട്ടകമായി അല്ലെങ്കിൽ വലിയൊരു കോട്ടയായി തന്നെ മാറി. അപ്പോഴും കോട്ടയം സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ച എങ്ങും എത്താതെ നിൽക്കുന്ന സാഹചര്യമായിരുന്നു. രമേശ് ചെന്നിത്തലയെ പോലെയുള്ള പ്രമുഖർ കോട്ടയത്ത് ലോക്സഭാ സീറ്റിൽ വിജയിച്ചിട്ടുള്ള പാരമ്പര്യമുണ്ട്. സുരേഷ് കുറുപ്പും എന്തിനേറെ പറയണം, jose k mani പോലും അതും സ്വന്തം പിതാവിൻ്റെ ലേബലിൽ 2 തവണ കോട്ടയം MP ആയിട്ടുണ്ട്. ഇതും എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. ജോസ് കെ മാണിക്ക് എയറിൽ തന്നെ നിൽക്കാനേ കഴിയുകയുള്ളൂ. കാരണം jose k mani ഇപ്പോൾ മുഴുവൻ സമയവും എയറിലാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് ഇനി കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ ഷൈൻ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതിന് കാരണമാകുന്നത് തന്നെ ജോസ് കെ മാണിയുടെ സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ്. കേരള കോൺഗ്രസ് എമ്മിനകത്തുള്ള നിരവധി MLA-മാർ ഇപ്പോൾ പാർട്ടി വിട്ടു പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അവർ ജോസഫ് ഗ്രൂപ്പുമായിട്ട് ചേർന്നുകൊണ്ട് UDFിലേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നതോടുകൂടി Kerala Congress M നാമാവശേഷമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് 2026 ഉന്നത വിജയം നേടാൻ കഴിയും എന്ന ശുഭപ്രതീക്ഷയാണ്. കാരണം അത്രയേറെ ജനദ്രോഹ നയവുമായിട്ട് pinarayi vijayan മുന്നോട്ട് പോകുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ നേടിയിരിക്കുന്ന വിജയം അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും 2026 നിയമസഭയിൽ വിജയം സ്വന്തമാകും. കാരണം 2011 UDF നേരിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അധികാരത്തിൽ വന്നതെങ്കിലും ഉമ്മൻചാണ്ടി എന്ന അഗ്രഗണ്യനായിട്ടുള്ള നേതാവിൻ്റെ മുമ്പിൽ UDF വളരെ കെട്ടുറപ്പോടുകൂടി 5 കൊല്ലവും മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ ചരിത്ര വിജയമെന്ന് പറയുന്നത്. കുറേയൊക്കെ UDFിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി തമ്മിൽ തർക്കമുണ്ടെന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് MV Govindan വലിയ വായിൽ വർത്തമാനം പറയുന്നുണ്ടെങ്കിലും അതിനൊക്കെ വളരെ സ്പഷ്ടമായിട്ടുള്ള മറുപടിയാണ് UDF നൽകിയിരിക്കുന്നത്. ഉൾപാർട്ടി ജനാധിപത്യം ഏറ്റവും അധികം അനുവദിക്കുന്ന പാർട്ടിയാണ് congress എന്ന് പറയുന്നത്. ആർക്കും ആരെക്കുറിച്ചും പറയാം. എന്തിനേറെ പറയണം, ഹൈക്കമാൻഡിനെതിരെ പോലും ഒരു സാധാരണ congress പ്രവർത്തകന് വികാരം പ്രകടിപ്പിക്കാം. എന്നാൽ അത് വല്ലോ CPM-ൽ നടക്കുമോ? കേരളത്തിൻ്റെ ഒരു ഇട്ടാവട്ടത്ത് മാത്രം, കണ്ണൂർ ജില്ലയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ് ഇപ്പോൾ CPM. എന്നാൽ congress അങ്ങനെയല്ല. ദേശീയ നേതൃത്വവുമായിട്ട് മുഖാമുഖം സംഘപരിവാർ അജണ്ടകളോടൊക്കെ തന്നെ ഏറ്റുമുട്ടുന്ന Congress ഇനെ CPM-ഉമായിട്ട് എങ്ങനെ ഉപമിക്കാൻ തോന്നുന്നു എന്നാണ് KPCC അധ്യക്ഷൻ K Sudhakaran ഗോവിന്ദനോട് മറുപടി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പുകഞ്ഞ കൊള്ളി പുറത്തായിരിക്കുകയാണ്. ജോസ് കെ മാണിയെ ഇനി അങ്ങോട്ട് UDF-ലേക്ക് അടുപ്പിക്കേണ്ട എന്ന നിലപാടാണ് ഇപ്പോൾ നേതൃത്വത്തിനുള്ളത്. ഇനി ജോസ് കെ മാണിക്ക് BJP-യിലേക്ക് വേണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ വർഗീയതയുമായി അജണ്ടയുണ്ടാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് UDF പറയുകയാണ്. നിങ്ങളെന്നത് ഒരു അടഞ്ഞ അധ്യായമാണെന്നാണ് UDF camp ഇപ്പോൾ ജോസ് കെ മാണിയോട് തുറന്നടിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.